എന്റെ പൊന്നു മക്കളെ, ഈ കൊച്ചു കേരളത്തിൽ ഇത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പക്ഷെ ഈ സമാധി ഇവർ പൊളിച്ച് അതിൽ ആളുണ്ടെന്ന് കൺഫേം ചെയ്ത് അയാൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചതാണോ എന്നൊക്കെ മനസ്സിലാക്കി കൊന്നിട്ടുള്ളതാണോ എന്ന് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അല്ലാത്ത പക്ഷം ഗവൺമെന്റ് പറയുന്നു, അല്ലെങ്കിൽ ഇത് എന്താണ് ഹിന്ദുക്കളെ വ്രണപ്പെടുത്തുന്നു, വികാ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് പറയുന്ന രീതിയിൽ ഇത് ചവിട്ടിത്താഴ്ത്തുകയാണെങ്കിൽ, അത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നാളെ സമാധികളുടെ എണ്ണം ഒന്നും രണ്ടും അല്ല, ക്രമാതീതമായി കൂടി പെരുകി പെരുകിക്കൊണ്ടിരിക്കും. കാരണം ഇതൊരു മറയാണ് എന്ന് ജനങ്ങൾ അങ്ങ് മനസ്സിലാക്കും, അല്ലെ? ഈ വിഷയത്തിൽ നേരിട്ട് കാര്യങ്ങളൊക്കെ കടക്കാം. ഇവിടെ കുറച്ച് പൊരുത്തക്കേടുകൾ നമ്മൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു അമ്മ, അതായത് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് തീരെ അങ്ങോട്ട് യോജിക്കാത്തത്. മക്കൾ പറയുന്ന കാര്യങ്ങൾ യോജിക്കുന്നില്ല. ഇത്രയും വലിയ ആത്മീയതയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് ജനങ്ങൾ വിശ്വസിക്കും, അല്ലെ? അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും. ഇത് എന്താണ് ശരിക്കും മണ്ടത്തരമല്ലേ എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ സമാധി എന്ന് പറഞ്ഞ ഒരു സാധനം സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്, അതെല്ലാവർക്കും ചെയ്യാനും കഴിയില്ല. എന്തായാലും അമ്മയുടെ വാക്കുകളിലൂടെയൊക്കെ ഒന്ന് നമുക്ക് പോകാം.
അത് പിന്നെ മരി മരിച്ചു കഴിഞ്ഞ്
നിങ്ങളെ ചോദ്യം
ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്
കൊണ്ടുവച്ചതാണോ?
മരിച്ചെന്നോ പറയുന്നത്?
കൊണ്ടുവച്ചതെന്ന്.
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
മരിച്ചെന്നല്ലേ ഞങ്ങൾ പോസ്റ്റ് ഒട്ടിച്ചില്ലേ, സമാധി എന്നല്ലേ ഞങ്ങൾ പറയണത്?
ഞാൻ അല്ലേ, ആര് പറഞ്ഞ് മരിച്ചെന്ന്? അതും ഇങ്ങോട്ട് വരണം. നമ്മൾ ഇത്രയും നേരം ക്വസ്റ്റ്യൻ ഇല്ല ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു, മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം,
ഓക്കെ, അമ്മച്ചിക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആരെങ്കിലും എവിടുന്നെങ്കിലൊക്കെ സംഘടിപ്പിക്കണം. ആര് പറഞ്ഞു മരിച്ചെന്ന് പറഞ്ഞില്ലല്ലോ, ആകെ പറഞ്ഞെന്ത്? സമാധി ആയിന്നല്ലേ പറഞ്ഞു. എടോ, സമാധിയാവുക എന്ന് പറഞ്ഞാൽ ഒരു സ്വാമി പറയുന്നുണ്ട്, ആന ചരിഞ്ഞു, പട്ടി ചത്തു, മനുഷ്യൻ മരിച്ചു, അതേപോലെ പല വാക്കുകളും ഉപയോഗിക്കുന്നുണ്ട്. സമാധിയാവുക എന്ന് പറയുന്നത് പുണ്യാത്മാക്കൾക്ക് വേണ്ടി പറയുന്ന വലിയ സന്യാസിമാരെ പറയുന്നതാണ് സമാധിയാവുക എന്നുള്ളത്. ഇത് ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ നിങ്ങളുടെ മകൻ തന്നെയാണ് പറഞ്ഞത് ശ്വാസം നിലച്ചു, ശ്വാസം നിലച്ചു, ഹൃദയം നിന്നു എന്ന് പറയുന്നതിനെ മരിച്ചു എന്നാണ് നമ്മളെല്ലാവരും പറയുക. Okay, next.
അല്ലെ, ഇതിപ്പോ ഈ
എഴുതണം. അല്ല നിങ്ങൾ ചോദിക്കണം, ഇനി എഴുതണം നമുക്ക്.
അല്ല, തുറന്ന് പരിശോധിക്കാനാണ് അല്ല തുറന്ന് പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
മരിച്ചെന്ന് ഇനി ആര് പറഞ്ഞു?
അത് സഹകരിക്കുമോ?
ഒരിക്കലുമില്ല, സഹകരിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ചേട്ടാ, അതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്.
അതിന് മരിച്ചില്ലല്ലോ,
ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചെയ്യണത്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ ചേട്ടാ, ഇവിടെ ഞാൻ പറഞ്ഞുതരാം.
മരിച്ചില്ലല്ലോ, മരിച്ചില്ലല്ലോ അങ്ങേര്.
ഇവിടെ
ഓക്കെ ഓക്കെ മരിച്ചില്ലല്ലോ അങ്ങേര്. ഈ വാക്കുകള് ഒരാൾ മാൻ മിസ്സിംഗ് കേസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അതിനാര് പറഞ്ഞു മരിച്ചെന്ന്? മരിച്ചില്ലല്ല. ഹിന്ദു ആചാരങ്ങളൊക്കെ വ്രണപ്പെടുത്തുന്നു, ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഇതെല്ലാ ഹിന്ദുക്കളും അംഗീകരിക്കുന്ന എല്ലാ ഹിന്ദുക്കളിലുമുള്ള ഒരു കാര്യമൊന്നുമല്ല. ഹിന്ദു ഇതിനൊന്നും ആരും വ്രണപ്പെടുത്തുന്നൊന്നുമില്ല. ഒരാളെ മിസ്സിംഗ് ആണ്, നിയമപരമായിട്ട് കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. സമ്മതിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേച്ചിയെ, എന്റെ പൊന്നമ്മച്ചി, അവര് നിയമപരമായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആത്മീയതയുടെ പേരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തലയിലേക്ക് ആത്മീയത കയറി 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 ഈ ഒരു രീതിയിലേക്ക് ആവുന്നത് വലിയ അപകടമാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക.
അദ്ദേഹം അവിടെ ഇരുന്നു സമാധിയായെന്നാണ്.
സത്യമാണ്. ശിവന് ശിവ പൂജ അങ്ങേര് ആ നടന്നു പോയി.
സത്യമാണ് തന്നെയാണ്, ആ അതിൽ വേറെ ഒരു മാറ്റമില്ല.
അങ്ങേര് കൂടെ പൂജ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കാപ്പികൾ കുടിച്ച് ചാ എല്ലാം ഒക്കെ കഴിഞ്ഞ് മരുന്നുകളൊക്കെ കുറച്ച് ഇരുന്ന് ക്ഷീണമെല്ലാം തീർത്തിട്ട് ഞാൻ ഞങ്ങൾ നമ്മളെ വീട്ടിനകത്തുള്ള പെണ്ണുങ്ങൾ ജോലി ചെയ്യുമ്പം എന്നും പതിവാണ്. ഈ കൃഷിപീഠത്തിൽ വൈകുന്നേരം വെയിൽ കഴിയുമ്പോഴും ഈ ഈ പതിനൊന്നരയ്ക്ക് മുകളിൽ അധികം ചൂടാകുമ്പോൾ ഇങ്ങനെ പോരും. ഇത് പതിവാണ്. ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ മരുത്വമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്. ഇന്ന് ആദ്യമായിട്ട് എല്ലാവരും ചെന്ന് കോവിലിൽ ചെന്ന് കുളിച്ച് തൊഴുതിട്ട് വരും പോലെയല്ല.
ഈ ദിവസം സമാധിയാവുമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ?
യോഗിയാണ് യോഗി.
അമ്മയോട് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ സമാധിയാവും എന്നിട്ട് പറഞ്ഞ്, ആ സമാധിയാവുന്നില്ല, ഞാൻ ഇതാ ഇനി രണ്ടു ദിവസം ഞാൻ പോകും. ഞാൻ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി, പിന്നെ സംസാരിച്ചില്ല. അപ്പം ഞാൻ ചുമ്മാ തമാശ കൂടെ ഇവർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും തമാശ പറയും പോലെ എന്ന് തോന്നി. അപ്പം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് സമാധിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓക്കെ, ഈ വാക്കുകളാണ് മനുഷ്യന്മാരെ ചിരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സമാധി എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ചിരി വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ സമാധി ആവുക എന്നൊക്കെ പറയുന്നത് നമ്മൾ പലപ്പോഴും പറയേണ്ടത് പുണ്യാത്മാക്കൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണെന്ന്. പക്ഷെ എന്താണ് gopan swami എന്നും എത്തരം രീതിയിലാണ് gopan swami ജീവിച്ചിരുന്നത് എന്നും ഏറ്റവും കൂടുതൽ അറിയുന്നത് ഒരു ഫാമിലിക്കാണ്. പക്ഷെ ഫാമിലി ഒന്നടങ്കം പറയുന്ന രീതികൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. എനിക്കും ആ ഒരു കാര്യത്തിൽ സംശയമുണ്ട്. അമ്മച്ചി പറയുന്നു അവിടെ പോയി ഇരുന്നു സമാധിയായി. അതിനെ നമ്മൾ പറയുക ഒരാള് അവിടെ പോയി ഇരുന്നു മരണപ്പെട്ടു എന്നാണ്, മരിച്ചു എന്നാണ്. ഈ ഒരു കാര്യത്തിനെ സമാധി എന്ന് പറഞ്ഞാൽ മാത്രമാണ് ആ പുണ്യാത്മാവിന് പുണ്യം കിട്ടുകയുള്ളൂ, തേജസ് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഒരു വ്യക്തി പറയുന്നുണ്ട്, ഒരു സ്വാമിജി പറയുന്നുണ്ട്, ഒരിക്കലും ഒരു മനുഷ്യനെ സമാധിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അമ്പലപ്പറമ്പിൽ ഒരു കാരണവശാലും ഇരുത്താൻ പാടില്ല, കുടിയിരുത്താൻ പാടില്ല. അങ്ങനെ ചെയ്താല് ഇത് വെറും ഒരു പ്രേതമായിട്ട് മാത്രം മാറുന്നു എന്നാണ്. ആ സമാധി എന്ന് പറയുന്നത് വെറും ഒരു പ്രേതം, നെഗറ്റീവ് എനർജി ആയിട്ട് അവിടെ നിലനിൽക്കുന്നു. നേരെ തിരിച്ച് അമ്പലത്തിൽ നിന്നുള്ള തേജസ് ഇറങ്ങിപ്പോകും എന്നും പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ പറയുന്നില്ല, ഓരോ സ്വാമിജിമാര് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഇത് ഏത് രീതിയിലാണ് വ്രണപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം ഇതൊരു ഒരിക്കലും എല്ലാ മനുഷ്യനും എല്ലാ ഹിന്ദുക്കൾക്കും ആവശ്യമുള്ള ഒരു കാര്യമേ അല്ല. എന്താണ് ഈ ഒരു സമാധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്കും അറിയാം, നമുക്കും അറിയാം. ആത്മീയതയുടെ പേരിൽ അത്യാവശ്യം ആളുകൾ വരും, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. ഓക്കെ, ഇവര് ഏട്ടനും അനിയനും ചേർന്ന് അമ്മയും മരുമകളും ചേർന്നുകൊണ്ടാണ്, നാലു പേർ ചേർന്നുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, കൊള്ളാം, തുറന്നു കേൾക്കാം.
ഞാൻ
സമാധി ആവുന്ന സമാധി ആയ സമയത്ത് മോൻ പറഞ്ഞപ്പം അമ്മ അവിടെ വന്നോ? ഈ സ്ഥലത്ത് വന്നോ?
സമ ഓ പിന്നെ ഞാൻ എനിക്ക് വരണ്ടേ, കൊള്ളാം. എൻ്റെ ഭർത്താവ് ഇങ്ങനെ
വന്നപ്പം സമാധിയായി കഴിഞ്ഞിരുന്നോ?
സമാധിയായി കഴിഞ്ഞ് ദേഹമെല്ലാം നല്ല ചൂടായിരുന്നു. അപ്പം ഞങ്ങളുടെ മക്കളെ ചൂടുണ്ടല്ലോടാ. അപ്പോൾ എൻ്റെ മോൻ മരിച്ചത്, എൻ്റെ അമ്മയൊക്കെ മരിച്ചത് എനിക്കറിയാം. മക്കളെ അമ്മ അവരൊക്കെ അഞ്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെ ദേഹം തണുക്കണത്. ഇത് അച്ഛൻ സമാധിയായ പെട്ടെന്നൊന്നും തണുക്കൂല. ആ വന്നും പോയി ആത്മാവിന് ശ്വാസത്തിന് വന്നും ഇയാളെ
അപ്പൊ സമാധി ആവുന്ന സ- സമയത്ത് കണ്ണോട് നിൽക്കുവാണോ?
ഞാൻ കണ്ടില്ല. ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറഞ്ഞ് നേരം നമശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത് മോൻ പറഞ്ഞു, അമ്മ ഇത് അച്ഛൻ പോയതാണ്, അച്ഛൻ പോയതാണ്, സമാധി ആയതാണമ്മ എന്ന്. ആ ആ ഈ ഇങ്ങനെ നമ്മൾ സാധാരണ ചമണം കൂട്ടും പോലെയല്ല, കാലൊക്കെ എടുത്ത് ധ്യാനത്തിന്, എൻ്റെ കല്യാണത്തിന് മുമ്പേ അവർക്ക് ധ്യാനമാണ്.
എങ്കിലും
രാത്രി കാലങ്ങളിൽ അമ്പലങ്ങളിൽ പൂജ നടക്കുന്നു എന്ന് ജനങ്ങൾ പറയുന്നു. ഏത് ക്ഷേത്രങ്ങളിലാണ് രാത്രി കാലങ്ങളിൽ പൂജ നടക്കുക എന്നുള്ളതൊക്കെ അറിയുന്ന ആളുകളൊന്ന് ഇതിടണം. അതുപോലെ ശിവക്ഷേത്രമാണെന്ന് അവർ പറയുന്നു, എല്ലാം ശിവമയം എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അഘോരികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. സമാധി എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള ഒരു ധാരണ എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഓക്കെ, അതായത് എൻ്റെ ഭർത്താവ് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കാണാതിരിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു വാക്ക് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ സമാധി ആവുകയാണ് എന്ന് മുൻകൂട്ടി പറഞ്ഞപ്പോൾ ഇന്ന ദിവസം ഇന്ന സമയത്താവുമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞില്ല, എൻ്റെ മകനോടാ പറഞ്ഞത്. എന്നോട് പറഞ്ഞാൽ ഞാൻ കരയുമായിരുന്നു എന്ന് പറഞ്ഞത്. അതേ ആളാണ് നേരിട്ട് വന്ന് കണ്ട് ഇത് സ്ഥിരീകരിക്കുന്നതും. അപ്പോഴൊന്നും ഒരു വിഷമമില്ല. ഇതൊരു ഒരു ഭയങ്കരമായിട്ട് ഒരു അഭിമാനത്തിന്റെ നിമിഷമായിട്ടാണ് ഇവർ കാണുന്നത്.
മരണം ഉറപ്പിക്കാൻ ഒരു ഡോക്ടറുടെ ഡോക്ടർ പറയണ്ടേ?
അതെങ്ങനെ അതെങ്ങനെ നേരത്തെ മരണം ഉറപ്പിക്കാൻ, അതെങ്ങനെ? ഞങ്ങൾ എട്ടൊമ്പത് എട്ടൊമ്പത് മണിക്കൂർ അവിടെ എട്ടൊൻപത് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ടാണ് ഇതിനിടയ്ക്ക് സാധനങ്ങൾ ഒരുക്കിയെങ്കിലും അച്ഛൻ ജീവനുണ്ടോ എന്ന് ആ അവിടെ അടുത്ത് നിന്ന് മോൻ കാര്യങ്ങൾ നോക്കണേ. ഇവൻ വാങ്ങിക്കേണ്ട സാധനങ്ങൾ ഭസ്മം, സുഗന്ധദ്രവ്യങ്ങളെല്ലാം, പൂക്കളും.
അല്ല, ഇതിന്റെ ഇതിന്റെ ഒരു വ്യക്തത വരുത്തുക വീട്ടിൽ.
നേരത്തെ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചിട്ടില്ല, സമാധിയായി എന്നുള്ള കാര്യമാണ്. മരിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു സാധനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഇപ്പം പറയുന്നു അദ്ദേഹം എൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇതായിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഇവരുടെ വാക്കുകളിൽ ഇവരെന്തോ തലയിൽ കയറ്റി വെച്ചിട്ടുള്ള എന്തോ ഒരു പുസ്തകത്തിന്റെ ഭാഗമായിട്ടുള്ള സാധനമാണെന്ന് എനിക്ക് സംശയമുണ്ട്. തലയിൽ കയറിയിട്ടുള്ള ഒരു കാര്യത്തെയാണ് ഇവർ പല രീതിയിലും പറഞ്ഞും വളച്ചും തിരിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതിലാണ് ജനങ്ങൾക്ക് സംശയമുള്ളത്. മക്കള്, അതേപോലെ അമ്മച്ചി, ഈ ചേച്ചി, ഇവരെ ഇത് കണ്ടിട്ടുള്ളൂ. ദുരൂഹത ഇവിടെയാണ്. പക്ഷെ ഇനി ഇതില് ഒരു തരത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇന്ന് ആ ഗണ ഗണപതിയുടെ റോഡിൽ ഗണപതിയുടെ ഭഗവാന്റെ വിഗ്രഹം വെച്ചിരിക്കുന്ന അത് മുതൽ ക്ഷേത്ര സന്നിധി വരെ ഇവിടെ റോഡായി കൊടുത്തത് അച്ഛൻ്റെ ഒരു കഴിവാണ്. അത് കേസും കാര്യങ്ങളും വരെ ആയിട്ടുണ്ട്.
കഴിവല്ല, ശിവന്റെ അനുവാദം, ഭഗവാന്റെ അനുവാദം ഈ വഴി, അല്ലെങ്കിൽ വരാൻ പറ്റൂല.
ഏറ്റവും കൂടുതൽ ഈ നാഗരുടെ പ്രതിഷ്ഠ അവിടെ നടത്തിയിരിക്കുന്നിടത്ത് ആ വസ്തു ഇപ്പൊ മാറ്റിയിരിക്കുന്നത് ഒരു മുസ്ലിമാണ്. ആ മുസ്ലിമാണ് ഇപ്പൊ മാറ്റിയിട്ടുള്ളത്. ഇപ്പൊ അവർക്ക് വസ്തു വിൽക്കില്ലെന്ന് പറഞ്ഞിട്ട് അവർ ഇവിടെ വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവരെ
അവർ ഞങ്ങളെ ശത്രുക്കളാണ്. പിന്നെ
ആ മുസ്ലിങ്ങളാണ് അയാളുടെ ശത്രു, മുസ്ലിങ്ങളാണ് എല്ലാം ചെയ്തത് എന്ന രീതിയിൽ ഒരുപാട് തവണയായിട്ട് മുസ്ലിം തീവ്രവാദികളാണ് ഇതിനെതിരെ ഈ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നും അയാൾ ഇഷ്ടം പോലെ തവണ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പ്രശ്നം. എന്ത് കാര്യം പറയുമ്പോൾ എന്താണ് ഞങ്ങൾ അമ്പലം തകർക്കാൻ പോവുകയാണ് മുസ്ലിങ്ങളെന്ന്. ഇവിടെ യാതൊരു തരത്തിലും ഇവരെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. എല്ലാ ഹിന്ദുക്കളെയും ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തുന്നു എന്ന കാര്യവും പറയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവിടെ മതസൗഹാർദ്ദം എന്നൊന്നും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ നാട് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ അന്ധവിശ്വാസം തലക്കടിച്ച് പല ആളുകൾ ഇത്തരം ഊളത്തരങ്ങൾ കാണിക്കുമ്പോൾ എന്ത് പറയണം? നമ്മുടെ നാട് നശിച്ച് നാരണക്കല്ലെടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ടല്ലോ. ഇപ്പൊ gopan swami എന്ന് പറയുന്ന മനുഷ്യന് ലീഗലി അത് ലീഗലി പേപ്പറും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരു സമാധി ആവുകയാണ് എങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം നാളെ സമാധികളുടെ എണ്ണം കൂടും. കണ്ടോ, ഇത് പൊളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇയാൾ മരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇനി അദ്ദേഹം അതിൻ്റെ ഉള്ളിലുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. അത് കറക്റ്റ് കണ്ടെത്തിയില്ലെങ്കിൽ നാളെ ഇവിടെ ഇതിന്റെ എണ്ണം കൂടും. ഈ സാധനം വെച്ച് എത്ര ആളുകൾ എന്തൊക്കെ ചെയ്യുന്നുള്ളതിന് നമുക്ക് കൂടുതൽ പറയേണ്ട കാര്യമില്ല.
പരമായി സത്യം തെളിയിക്കണമെങ്കിൽ ആ, ക- മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യും.
അതെങ്ങനെ പറ്റും?
പറ്റൂല സമാധി എങ്കിൽ
എന്നിട്ട് കീറിയിട്ട് ഇവിടെ കൊണ്ടുവരാൻ
അതെങ്ങനെ പറ്റും?
അതിന്റെ പവർ പോവില്ലേ?
അതെങ്ങനെ പറ്റും?
കൊണ്ടുകൊടുക്കണം.
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്ത് ചേട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
പറ അമ്മ, അമ്മ പറയട്ടെ, അമ്മ പറയട്ടെ.
അതിന്റെ പവർ പോയില്ലേ മോനെ? നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കീറിയ കൊത്താണ്. പക്ഷേ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനെ. എല്ലാവരും തലയിൽ അടിച്ചൊക്കെ നാരായണ ഗുരുസ്വാമിയൊക്കെ ഭവാനേ കൈലാസനാഥാ, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് തലയിലോ ഒരു കൈ ഞങ്ങൾ വച്ചില്ലേ. ആ ആത്മാവ് പോവാൻ സമയത്തിന് എൻ്റെ അച്ഛാ എൻ്റെ അച്ഛാന്ന് കൊണ്ട് എൻ്റെ പോറ്റി വിളിച്ചപ്പം എൻ്റെ പോറ്റി ഇങ്ങനെ അച്ഛാ എന്നിങ്ങനെ കെട്ടിപ്പിടിച്ച രണ്ട് കൈയും അവരെ കൈ എൻ്റെ മോൻ പറഞ്ഞു മക്കളെ എന്ന് പറഞ്ഞ് അങ്ങ് വായു അടച്ച്.
ചേട്ടാ, പിറ്റേ ദിവസം ഈ ഇത് സമാധിയുടെ ഇതറിഞ്ഞിട്ട്
അപ്പം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ എൻ്റെ മോൻ്റെ പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഞാൻ സമാധി അമ്മ ഇന്ന ഇന്ന സാധനം വാങ്ങണം, ഇന്ന ഇന്ന എന്നെ ഈ രീതിയിലാണ് നടക്കാൻ. പിന്നെ ഈ പത്മ വീടോ എല്ലാം അവർ കൊണ്ടുവച്ചു.
ആ, എന്തുകൊണ്ടാണ് അമ്മ ആ
എന്തുകൊണ്ടാണ് എനിക്കും ചോദിക്കാനുള്ള അമ്മച്ചി, സ്വന്തം ഭർത്താവാണ് ഈ രീതിയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സിനകത്തേക്ക് തലക്കകത്തേക്ക് ആത്മീയത എന്നൊരു സാധനം കുത്തിക്കയറ്റിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു തന്നതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെ? എനിക്കിത് കണ്ട് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സത്യത്തിൽ ഇത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്, പക്ഷെ നിങ്ങളെ മുന്നിൽ ചിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഭയങ്കര ഒരു ചിരി വരുന്നുണ്ട്. ഒരാളുടെ മരണം ചിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയ തെറ്റാണ്. എന്നാൽ പോലും പറയുകയാണ്, ട്രോളന്മാർ ഏറ്റെടുത്തു കഴിഞ്ഞു, ആളുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഹിന്ദു ആചാരങ്ങളൊക്കെ വ്രണപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഇതും എല്ലാ ഹിന്ദുക്കളും ചെയ്യുന്ന കാര്യങ്ങളല്ല. ഓരോ മനുഷ്യന് അതിനുള്ള യോഗ്യത വേണമെന്ന് ആളുകൾ പറയും.
ജനങ്ങൾക്കത് മനസ്സിലാവണം, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇത് ഏതാ കാലഘട്ടം എന്ന് ആലോചിച്ച് നോക്കിയേ. ഗുരുദേവന്റെ സമാധിയൊക്കെയാണ് ഒരു എക്സാമ്പിൾ ചെയ്യുന്നത്. അതെനിക്ക് തീരെ പറ്റാത്തത്. ഗുരുദേവനൊക്കെ നമുക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്ത മനുഷ്യനാണ് അല്ലെ. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴും ഇങ്ങനെ പൊട്ടത്തരങ്ങൾ പറയുന്ന ആളുകളുമുണ്ട്. അവരുടെ മക്കളുടെ തലയിൽ ശരിക്കും ആത്മീയത തന്നെ കുടി കയറിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് മക്കളൊക്കെ ആ ഒരു രീതിയിൽ എന്തെല്ലാം പറയണത് എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കണത് നിങ്ങൾ കേൾക്കണില്ലേ? അതാണ് അവസ്ഥ. ഓക്കെ, അമ്മച്ചിയുടെ വാക്കുകളിലൂടെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ആ മക്കളായിരുന്നു അല്ലെങ്കിൽ മകനായിരുന്നു അയാൾ മരണപ്പെടുന്ന സമയത്ത് മുന്നിലുണ്ടായിരുന്നത്. ഹൃദയം തുടിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം അമ്മച്ചി പറയുന്നുണ്ട്. അത് കേട്ടിട്ടില്ലല്ലോ, കേൾക്കാം.
ആരെ അറിയിക്കാതിരുന്നത്? ഈ മരിച്ച ആൾക്ക് സഹോദരിയൊക്കെ ഇല്ലേ?
എൻ്റെ പോനെ പൊന്നു മോനെ, ഈ നാട്ടുകാരെ നില്ല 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 ഈ നാട്ടുകാരെ സ്വഭാവം നമുക്കറിയാം.
നാട്ടുകാരുടെ അല്ല, ബന്ധുക്കളുടെ ബന്ധുക്കളുടെ
സമാധി കണ്ടുകൂടാ, ഒന്ന് സമാധി കണ്ടുകൂടെങ്കിലും ഭക്തന്മാർ വന്ന് അടുത്ത് നിന്ന് നമുക്ക് ഭസ്മമാക്കിയോ എന്തെങ്കിലുമൊക്കെ സഹായിക്കണ്ടേ? അപ്പം അതിനു വേണ്ടി ആൾ വേണ്ടേ? അങ്ങനെ അറിയിച്ച് അവരെയൊക്കെ അറിയിക്കുമ്പോൾ ഒരാളോട് പറഞ്ഞാൽ അവർ കൊച്ചു കൊച്ചു കൊച്ചുമായിട്ട് പറഞ്ഞ് ഈ പോറ്റിയെടുത്ത് നിങ്ങൾ ചോദിക്കും പോലെ ചോദിച്ചുകൊണ്ട് ആ എൻ്റെ ആ മോൻ്റെ കൂടി പറഞ്ഞില്ലേ, ആ മുഹൂർത്ത സമയം എങ്ങനെ നമ്മൾ നടത്തും? നിങ്ങൾ അതിന് ക്വസ്റ്റ്യൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് മരിച്ചതിന് ശേഷം
അവരതിനെ വ്രണപ്പെടുത്തും, അതിനെ അവർ വ്രണപ്പെടുത്തും വ്രണപ്പെടുത്തും വ്രണപ്പെടുത്തും
ആ
സഹോദരി അല്ല, ഓക്കെ, സമാധി ആയതിനു ശേഷം ഈ മരിച്ച ഗോപൻ സ്വാമിയുടെ സഹോദരി ഒക്കെ ഉണ്ടല്ലോ, സഹോദരി അവരുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് എന്തായാലും ഒന്ന് അവസാനമായി ഒന്ന് കാണണമെന്നുണ്ടാവില്ല?
അവരതിനെ വ്രണപ്പെടുത്തും.
കാണുന്നത് തന്നെ അവര് ക്രിസ്ത്യാനി, ഒന്ന് സത്യക്രിസ്ത്യാനിയാണ്. അവരെയൊക്കെ വിളിച്ച് നിൽക്കുമ്പോൾ ഇവിടെ അവരെ മുഹൂർത്തം തെറ്റിയാണ്. അപ്പൊ സമാധി ഇരുന്നിട്ട് എന്തൊരു ഫലം മോനെ, എന്തൊരു ഫലം?
അവർ പലരും പല അഭിപ്രായം പറയും ചേട്ടാ.
ശിവ ശിവകാര്യങ്ങൾ മുറ പോലെ മനസ്സിലായ പൊന്നു മക്കളെ, നമ്മൾ സത്യമാണ് പറയുന്നത്. അതാ ഉദിച്ച ശക്തിക്കും അസ്തമിക്കുന്ന ശക്തിക്കും എല്ലാം ശിവനാണ്. നിങ്ങളുടെ പ്രവൃത്തിയും ശിവനാണ്.
ഓക്കെ പൊന്നു മോനെ, ഇത് കേൾക്കുന്ന ആളുകൾക്ക് ശരിക്കും ഇപ്പോൾ തലയൊന്ന് ഒന്ന് റൗണ്ട് അടിച്ചിട്ടുണ്ടാവും. കാരണം ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഈ അമ്മച്ചി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഞാൻ പറയാം, ഇവരെ കൺമുന്നിൽ വെച്ച ആള് മരിച്ചിട്ടുണ്ട്, അത് കൊന്നതാണോ എന്ന് ജനങ്ങൾക്കൊരു സംശയമുണ്ട്. അതേപോലെ തന്നെ സമാധിയാവാൻ പോകുന്ന ആള് ഭക്ഷണവും കഞ്ഞിയും മരുന്നൊക്കെ കഴിച്ചിട്ട് പോകുന്നു എന്ന് പറയുന്നത് ഒരു നുണയായ കാര്യം. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. സമാധിക്കൊരു ഒരു തരത്തിലും അത്തരം കാര്യങ്ങൾ അനുവദിക്കുന്നില്ല. അത് ആദ്യം തന്നെ പറയാം. പിന്നെ ഹിന്ദു ആചാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന് പറയുന്ന ഈ സാധനം ഇത് ഹൈന്ദവ മതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഭഗവത്ഗീതയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് യോഗ്യരായ ആളുകൾക്ക് ആ സമാധി എന്താ ഒരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ, അവരെയാണ് സമാധി എന്ന് വിളിക്കാൻ കഴിയുള്ളൂ. ഇവിടെ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. നാട്ടുകാർ മുഴുവൻ എതിർത്ത് നിൽക്കുമ്പോൾ അതിൽ നിന്നും ഒരു വ്യക്തമായിട്ടുള്ള കാര്യം മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഞങ്ങളുടെ അമ്പലം തകർക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിങ്ങളാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊരു വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഈ വർഗീയത ഒന്ന് അവസാനിപ്പിക്കുക. നിങ്ങൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. പക്ഷെ ഗവൺമെന്റിന്റെ മുന്നിൽ, കോടതിയുടെ മുന്നിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെങ്കിൽ ഇത് പുറം ലോകത്തേക്ക് എത്തുക തന്നെ വേണം.
നാളെ സമാധികളുടെ എണ്ണം പെരുകാതിരിക്കാൻ ഗവൺമെന്റ് ഇടപെടലുകൾ നടത്തുക തന്നെ വേണം. ഏതൊരു മനുഷ്യന് സമാധിയാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊരു ലീഗൽ വശങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മുടെ അവസ്ഥ വടുക്കോറങ്ങളിൽ എന്താവും? സമാധികളുടെ എണ്ണം പെരുകുക തന്നെ ചെയ്യും. ഏതൊരു വ്യക്തി പറയുന്നുണ്ട് എൻ്റെ അച്ഛനും സമാധിയായിരുന്നു, ഇനി അതും കൊന്നതാണെന്ന് പറയുമോ എന്ന്. അന്വേഷണ വിധേയമാക്കേണ്ട വിഷയം കൂടി തന്നെയാണത്. ഒരു സമാധിയാവുക എന്ന് പറയുമ്പോൾ ആ ശരീരത്തിന് അതിനുള്ള യോഗ്യത കൂടി വേണം. ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് കൃത്യമായ ആളുകളിൽ തന്നെ ഉപയോഗിക്കണം. അല്ലാത്ത പക്ഷം ശ്രീനാരായണ ഗുരുവെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇതൊരു വലിയ അവരുടെ ആ സമാധികൾക്ക് പോലും അപമാനകരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകും. വേറൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.